ഹലോ വെൽക്കം ടു മൈ ചാനൽ ഐ എം അഡ്വക്കേറ്റ് ഷബീർ അലി ഇന്ന് ഫൈവ് മിനിറ്റ് ഇംഗ്ലീഷ് ചാലഞ്ച് അപ്പൊ ഞാൻ ആദ്യം ക്വസ്റ്റ്യൻ പറയാം മൂന്ന് ഓപ്ഷൻസ് തരാം അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കൂ അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം ഷി ഡാഷ് എ ടീച്ചർ ആം ഇസ് ആ അവൾ ഒരു ടീച്ചർ ആണ് ഷി ഇസ് എ ടീച്ചർ ഐ ഡാഷ് കോൾ യു ടുമോറോ വിൽ ഞാൻ നിന്നെ നാളെ വിളിക്കും ഐ വിൽ കോൾ യു ടുമോറോ ഐ വിൽ കോൾ യു ടുമോറോ പ്ലേയിങ് ഇൻ ദ പാർക്ക് അവർ പാർക്കിൽ കളിക്കുകയാണ് ഇൻ ദ പാക് ഇൻ ദാർക്ക് dash a movie watch watched watching ഇന്നലെ ഞങ്ങൾ ഒരു സിനിമ കണ്ടു ഡേ വി മൂവി ഇന്നലെ ഞങ്ങൾ ഒരു സിനിമ കണ്ടു അടുത്തത് ഷീ ഡാഷ് പാസ് ദ എക്സാം ഷീ സ്റ്റഡീസ് വെൽ മസ്റ്റ് അവൾ നന്നായി പഠിക്കുന്നു എങ്കിൽ അവൾക്ക് ജയിക്കാൻ കഴിയും ഷീ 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 പാസ് പാസ് ദ ദ എക്സാം എക്സാം ഇഫ് സ്റ്റഡീസ് വെൽ അവൾക്ക് എക്സാം ജയിക്കാൻ കഴിയും ഇഫ് ഷീ സ്റ്റഡീസ് വെൽ അവൾ പഠിക്കുന്നുവെങ്കിൽ നന്നായി പഠിക്കുന്നുവെങ്കിൽ ഷീ ഡാഷ് ടു ദ മാർക്കറ്റ് ലാസ്റ്റ് ഗോ വെന്റ് ഗോസ് അവൾ കഴിഞ്ഞ വൈകുന്നേരം മാർക്കറ്റിലേക്ക് പോയി ിംഗ് ഐ ഡാ ടു ദ സ്കൂൾ ഡേ ഗോ ഗോയി ഞാൻ എന്നും സ്കൂളിലേക്ക് പോകാറുണ്ട് അല്ലെങ്കിൽ ഞാൻ എന്നും സ്കൂളിലേക്ക് പോകുന്നു ഐ ഗോ ടു ദ സ്കൂൾ എവറി ഡേ ഐ ഗോ ടു ദകൂൾ എവറി ഡേ യു സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ധരിക്കണം ആ നിർബന്ധമായും ധരിക്കണം എന്നുള്ളതിനെ ഷുഡ് ആണ് വെക്കേണ്ടത് ഐ ഡാ ിഷ്ഡ് മൈ ഹോംവർക്ക് ബിഫോർ ഡിന്നർ ഐ ഫിനിഷ്ഡ് മൈ ഹോംവർക്ക് ബിഫോർ ഡിന്നർ ഹി ഡാഷ് ബി ഹിയർ ബൈ സിക്സ് പി എം വിൽ വുഡ്

ഞങ്ങൾ ഞങ്ങളുടെ ഗ്രാൻഡ്മയെ ആഴ്ച വിസിറ്റ് ചെയ്യും സന്ദർശിക്കും അവർ ഗ്രാൻഡ് മദർ നെക്സ്റ്റ് വീക്ക് വി വിൽ വിസിറ്റ് ഞങ്ങൾ വിസിറ്റ് ചെയ്യും അവർ ഗ്രാൻഡ് മദർ ഞങ്ങളുടെ ഗ്രാൻഡ്മേയെ നെക്സ്റ്റ് വീക്ക് ആഴ്ച ദ ബേബി ഡാഷ് രാത്രി മുഴുവൻ കുട്ടി കരഞ്ഞു ദ ബേബി ക്രൈഡ് ദ ബേബി ക്രൈഡ് ഹി ഡാ എ ബുക്ക് നൗഡ്സ് അവനിപ്പോ ബുക്ക് വായിക്കുകയാണ് ഹി ഇസ് റീഡിംഗ് എ ബുക്ക് നൗ അവനിപ്പോൾ ഒരു ബുക്ക് വായിക്കുകയാണ് അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചലഞ്ച് അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക് കിട്ടിയ സ്കോർ എത്രയാണ് കമൻസിൽ പറയണം അടുത്തൊരു ചലഞ്ചു ആയിട്ട് അടുത്ത ഫൈവ് മിനിറ്റ് ചലഞ്ചുമായിട്ട് ഉടനെ തന്നെ വരാം താങ്ക്സ് ഫോർ വാച്ചിങ്